കുന്തി തനിക്ക് തൻ്റെ കൗമാരാരംഭത്തിൽ കാനീനനായ ഒരു പുത്രൻ ഉണ്ടായിട്ടുണ്ട് എന്ന് പാണ്ഡുവിനോട് തുറന്നു പറയാതിരുന്നതും കുന്തിയുടെ വ്യക്തിത്വത്തെ സംബന്ധിക്കുന്ന ഒരു സവിശേഷതയും പാത്രസൃഷ്ടിയിലെ, വ്യാസൻ്റെ പാത്രസൃഷ്ടിയിലെ ഒരു സൂക്ഷ്മതയുമാണ്. കാരണം എന്തെങ്കിലും ഒരു സംഗതി ഒരു അബദ്ധം എന്ന് കുന്തി കരുതിയ ഒരനുഭവം ഭർത്താവിനെ അറിയിക്കാതെ വയ്ക്കുക എന്ന് പറയുന്ന മനുഷ്യസഹജമായ ഒരു പ്രേരണ അതിനുണ്ട്. അപ്പം ഇത് മനുഷ്യ സ്ത്രീയാണോ എന്നും കൂടി തോന്നണമല്ലോ. കുന്തിയുടെ പല പെരുമാറ്റങ്ങളും കാണുമ്പോൾ ഒരു അതിശയോക്തിപരമായ പെരുമാറ്റം, മനുഷ്യ സ്വഭാവത്തിന് യോജിക്കാത്ത തരത്തിൽ അതിശയോക്തിപരമായി പെരുമാറുന്ന സന്ദർഭങ്ങളുണ്ട്. അപ്പോൾ മനുഷ്യ സ്വഭാവത്തിൻ്റെ സൂക്ഷ്മമായ ആവിഷ്കാരം എന്ന നിലയിലും സാധാരണ സ്ത്രീ തന്നെ ആയിരുന്നു കുന്തിയും എന്ന് തോന്നുന്നതിനും ഈ ഒരു ടെക്നിക്ക്, ഇത് പറഞ്ഞില്ല എന്ന ഒരു ടെക്നിക്ക്. പിന്നെ മാത്രമല്ല, കുടുംബജീവിതം ആഗ്രഹിച്ചു കൊണ്ടിരിക്കുകയാണ്. കൊട്ടാരത്തിൽ രാജാവിൻ്റെ ജീവിതത്തിന് സമാന്തരമായി അതിൻ്റെ അടിത്തറയിൽ ഭദ്രമായൊരു കുടുംബജീവിതം ആവശ്യമാണ്. അല്ലെങ്കിൽ അത് എന്തിനേയും കൂടി ബാധിക്കും, രാജ്യഭരണത്തെയും ജനങ്ങളെയും ബാധിക്കും. അപ്പോൾ ആ കുടുംബജീവിതത്തിൻ്റെ ഭദ്രയ്ക്കും ഇത് തൽക്കാലം പറയാതിരിക്കുന്നതാണ് നല്ലത്. അങ്ങനെ പറയാതിരുന്നു എന്നത് പാത്രത്തോട്, കഥാപാത്രത്തോട് വായനക്കാരന് വിശ്വാസ്യത തോന്നുന്നതിനും കൂടി ഹേതുവായിട്ടുണ്ട് എന്നതും ഇത് മറച്ചു വെച്ചത് ഉത്തമമായി എന്ന് വാദിക്കാൻ നമ്മെ സഹായിക്കും. അങ്ങനെ ധർമ്മദേവനിൽ നിന്ന് കുന്തി ധർമ്മപുത്രരെ നേടി. ഈ ധർമ്മപുത്രർ എന്ന പേരിൽ ഒരു നാടകമുണ്ട്. ഇതാണ് കുമാരനാശാൻ പടുപശ്യതോ ഹരൻ എന്നൊരു പ്രയോഗം പ്രരോദനത്തിൽ വരും. ഈ പടുപശ്യതോ ഹരൻ എന്നതിൽ ഒരു ആക്ഷനുണ്ട്, വെറുതെ ഒരു പ്രയോഗമില്ലാതെ. അതിനകത്തൊരു നാടകമുണ്ട്, വികസിപ്പിച്ചെടുക്കാവുന്നൊരു നാടകം. പടുപശ്യതോ ഹരൻ എന്ന് പറഞ്ഞാൽ നോക്കിക്കൊണ്ടിരിക്കുക, ആ നോക്കിക്കൊണ്ടിരിക്കുന്ന ആളുടെ ധനം മോഷ്ടിച്ചെടുക്കുന്നവനാണ്. ഇപ്പോൾ ഒരു നാടകമില്ലേ അതിനകത്ത്? അപ്പം അതിനകത്തൊരു നാടകമുണ്ട്. വെറുതെ ഒരു അർത്ഥത്തെ പ്രതിപാദിക്കുകയല്ലത്, അതൊരു ആക്ഷനെ പ്രതിപാദിക്കുകയാണ്, ഒരു അഭിനയത്തെ പ്രതിപാദിക്കുന്നുണ്ട്, ഒരു നാട്യവിധാനത്തെ അതിൽ ആശാൻ നിക്ഷേപിച്ചിട്ടുണ്ട്. അതുപോലെ ധർമ്മപുത്രർ, ധർമ്മദേവൻ്റെ പുത്രൻ എന്ന അർത്ഥത്തിനപ്പുറത്ത് ഒരിക്കലും ധർമ്മം ലംഘിക്കാതിരിക്കാൻ ജീവിതത്തിൽ, സ്വകീയമായ ജീവിതത്തിൽ, വ്യക്തിപരമായ ജീവിതത്തിൽ അനേകം ദുരനുഭവങ്ങൾ വിളിച്ചു വരുത്തിയ ആൾ. അപ്പോൾ ഈ പേരിൽ ധർമ്മപുത്രരുടെ വ്യക്തി ജീവിതത്തിൽ ഉണ്ടാകാൻ പോകുന്ന ദുരനുഭവങ്ങളെല്ലാം സൂചിപ്പിച്ചിട്ടുണ്ട്. അല്ല, വെറുതെ അങ്ങനെ ഒരു പേരിട്ടതല്ല. ധർമ്മപുത്രൻ എന്നല്ലാതെ അദ്ദേഹത്തിന് മറ്റൊരു പേരുണ്ട്, യുധിഷ്ഠിരൻ. ഈ യുധിഷ്ഠിരൻ എന്നുള്ളതിൽ ഈ നാടകമില്ല. യുദ്ധത്തോട് താല്പര്യമുള്ളവൻ എന്നാണ് അർത്ഥം. അതിന് യുദ്ധത്തോട് താല്പര്യമുണ്ട്. ഏറ്റവും അവസാനം ഉലൂകനോട് പറയും, സന്ദേശവുമായിട്ട്, അവസാനത്തെ സന്ദേശവുമായിട്ട് ഹസ്തിനപുരിയിൽ നിന്ന് ഉലൂകൻ വരുമ്പോൾ ധർമ്മപുത്രർ പറയും, പകുതി രാജ്യം കിട്ടുക എന്നുള്ളതല്ലാതെ ഒരു തരത്തിലുമുള്ള സന്ധിക്ക് ഞാൻ വിധേയനാവുക ഇല്ല എന്ന വസ്തുത ഉറപ്പാക്കിക്കൊണ്ട് പൊക്കോളൂ. അത് ഞങ്ങളുടെ പിതാവിനോട് പറഞ്ഞോളൂ. യുദ്ധം ചെയ്ത് നൂറ്റുവരെ മുടിക്കുക എന്നുള്ളതല്ലാതെ എൻ്റെ അഭിപ്രായത്തിൽ നിന്ന് ഞാൻ പിന്മാറുന്ന പ്രശ്നമേ ഇല്ല. ഇങ്ങനെ ധർമ്മപുത്രർ പറയുമെന്ന് നമ്മൾ വിചാരിക്കില്ല. യുദ്ധം സുനിശ്ചിതമായി കഴിഞ്ഞു. പകുതി രാജ്യം തിരികെ കിട്ടിയില്ലെങ്കിൽ യുദ്ധമുണ്ടാവുമെന്നുള്ളത് ഉറപ്പാണ്. ധർമ്മത്തിൻ്റെ പേരിലോ ദയയുടെ പേരിലോ കാരുണ്യത്തിൻ്റെ പേരിലോ ദാനത്തിൻ്റെ പേരിലോ എൻ്റെ സ്വഭാവത്തിൽ ആളുകൾ ദർശിച്ചിട്ടുള്ള ഔദാര്യത്തിൻ്റെ പേരിലോ ഈ യുദ്ധത്തിൽ നിന്ന് ഞാൻ പിന്മാറുന്ന പ്രശ്നമില്ല. യുദ്ധം ഉറപ്പായി എന്ന് വിചാരിച്ചോളൂ. കുരുവംശത്തെ നശിപ്പിച്ചിട്ടേ ഞാൻ ആയുധം താഴെ വയ്ക്കൂ. 100 പുത്രന്മാരെ നശിപ്പിച്ച് ഞാൻ അടങ്ങൂ എന്ന് പിതാവിനോട് പറഞ്ഞോളൂ, വലിയച്ഛനോട് പറഞ്ഞോളൂ എന്ന് പറയും. അതാണ് യുധിഷ്ഠിരൻ. യുദ്ധത്തിൽ സ്ഥിരതയുള്ളവനെന്നാണ്. അധാർമിക യുദ്ധം ചെയ്യില്ല. യുദ്ധി പ്ലസ് സ്ഥിരൻ എന്നത് സന്ധി ചേർന്ന് വരുമ്പോഴാണ് യുധിഷ്ഠിരൻ, യുദ്ധത്തിൽ സ്ഥിരതയുള്ളവൻ എന്നാണ് വാക്കിൻ്റെ അർത്ഥം. അപ്പോൾ യുദ്ധം പ്രഖ്യാപിക്കപ്പെട്ടാൽ പിന്നെ അതിൽ നിന്ന് മാറുന്ന പ്രശ്നമില്ല, യുദ്ധത്തിൽ താല്പര്യമില്ല. അതാണ് ധർമ്മപുത്രൻ എന്നുള്ള അതിൻ്റെ അർത്ഥം. ഈ രണ്ട് സ്വഭാവവും അദ്ദേഹത്തിലുണ്ട്. എന്താണ് ഈ ധാർമ്മികമായ യുദ്ധം? യുദ്ധം തന്നെ അധർമ്മമാണെന്ന് നമുക്ക് വാദിക്കാം, പക്ഷെ ധാർമ്മികമായ യുദ്ധം എന്നുണ്ട്. എന്താണ്? രാജ്യത്തെ സംരക്ഷിക്കേണ്ടി വരുന്നു. ലോകത്തിലുള്ള ആളുകളെല്ലാം സത്യസന്ധന്മാരാണ് എന്ന് നമുക്ക് നിശ്ചയിക്കാൻ പറ്റുമോ?
സത്യമേ ഇല്ലാത്ത ആളുകളുണ്ടാവും, മര്യാദയേ ഇല്ലാത്ത ആളുകളുണ്ടാവും. അപ്പോൾ സത്യസന്ധനല്ലാത്ത ഒരു രാജാവ്, ധർമ്മബോധമില്ലാത്ത ഒരു രാജാവ് നമ്മുടെ അയൽ രാജാവായി വന്നാൽ എന്ത് ചെയ്യാൻ പറ്റും? രാജ്യത്തെ അയാൾക്ക് കൊടുത്തിട്ട് വെറുതെ ഇരിക്കേണ്ടി വരും യുദ്ധം വേണമെങ്കിൽ. അപ്പോൾ യുദ്ധം അനിവാര്യമായി വരുന്ന സന്ദർഭങ്ങളുണ്ടാകും ഒരു രാജാവിൻ്റെ ജീവിതത്തിലും ഒരു ജനതയുടെ ജീവിതത്തിലും ഒരു രാജ്യത്തിൻ്റെ ചരിത്രത്തിലും. അപ്പോഴെന്ത് ചെയ്യണം? ഒരു വ്യക്തിക്ക് യുദ്ധം വേണമെന്ന് പറയാം. ഒരു സന്യാസിക്ക് യുദ്ധം എന്ന് പറയുന്നത് അറിയപ്പെട്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ പാപമാണ് എന്നൊരു സന്യാസിക്ക് പറയാം. ഒരു സന്യാസിക്ക് നിങ്ങൾ എന്നെ കൊല്ലാൻ വന്നാലും ഞാൻ നിങ്ങളെ കൊല്ലുകയില്ല എന്ന് പറയാം. എന്നെ കൊന്നോളൂ, അതിൽ തെറ്റൊന്നുമില്ല. അത് സന്യാസിയുടെ ഇഷ്ടമാണ്. നിങ്ങൾ എന്നെ കൊന്നാലും ഞാൻ അങ്ങോട്ട് പ്രതിരോധിക്കുകയുമില്ല, നിങ്ങളെ ഉപദ്രവിക്കുകയുമില്ല എന്ന് സന്യാസിക്ക് പറയാം. ഒരു യോഗിക്ക് പറയാം, ഒരു ഋഷിക്ക് പറയാം, ഒരു രാജാവിന് പറയാനൊക്കില്ല. രാജാവിന് ജനങ്ങളെ സംരക്ഷിക്കേണ്ടതിൻ്റെ ചുമതലയുണ്ട്, അനേകം ആളുകളുടെ സംരക്ഷണത്തിൻ്റെ ചുമതലയുണ്ട്. അപ്പോൾ അത്തരം സന്ദർഭങ്ങളിൽ യുദ്ധം അനിവാര്യമായി വരും. അതാണ് യുധിഷ്ഠിരൻ. അനിവാര്യമായി വരുന്ന യുദ്ധത്തിൽ നിന്ന് ഒഴിവായി പോരുകയില്ല. അവിടെ യുദ്ധം ചെയ്ത് മരിക്കുകയല്ലാതെ യുദ്ധത്തിൽ നിന്ന് പേടിച്ച് ഒഴിവാകുകയില്ല. അതുകൊണ്ടാണ് ഈ ചൂതുകളിക്ക് വിളിച്ചപ്പോൾ എല്ലാവരും എതിർത്തിട്ടും ചൂതുകളിക്ക് പോകരുത്, ചൂതുകളിക്ക് പോകരുതെന്ന് എല്ലാവരും എതിർത്തിട്ടും അദ്ദേഹം പോയി. പോയപ്പോൾ മനുഷ്യനാണ്, ചൂതുകളിയുടെ ലഹരിയിലേക്ക് അദ്ദേഹം ശരിക്കും മുങ്ങിപ്പോവുക തന്നെ ചെയ്തു. അത് പോകണം, അല്ലെങ്കിൽ പിന്നെ എന്ത് ചൂതെടുക്കാൻ? ആ ലഹരിയിൽ മുങ്ങി, പണയം വെച്ചു, പണയം വെച്ച് പണയം വെച്ച് പണയം വെച്ച് എല്ലാം നഷ്ടപ്പെടുത്തത്തക്ക വിധത്തിൽ അതിൻ്റെ പൂർണ്ണമായ ലഹരിയിൽ അദ്ദേഹം മുങ്ങിക്കൊടുത്തു. നല്ല കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഭഗവാനത് പറഞ്ഞിട്ടുണ്ട് Bhagavad Gita യിൽ, ദ്യൂതോ ഛലയതാമഹം. ഇത്തരം കളിക്കാരുടെ കൂട്ടത്തിൽ എല്ലാ കളികളെയും ഇത് ഈ ദ്യൂതത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ദ്യൂതത്തിന് ഈ വാത് വെച്ച് പണയം വെച്ച് കളിക്കുന്ന കളി, ചതുരംഗ കളി എന്നുള്ളതല്ലാതെ, പകിട കളി എന്നുള്ളതല്ലാതെയും ദ്യൂതത്തിന് സർവ്വതരത്തിലുള്ള സ്പോർട്സ് ആൻഡ് ഗെയിംസ് ഇതിനെ എല്ലാത്തിനെയും ഉൾക്കൊള്ളാനുള്ള അർത്ഥവ്യാപ്തി ഉള്ളതാണ്. അപ്പം അതുകൊണ്ട് അത് പൂർണ്ണമായി നിഷേധിക്കാൻ സാധിക്കുന്ന ഒന്നല്ല. അതുകൊണ്ട് പ്രത്യേകിച്ച് നേട്ടങ്ങളൊന്നും മനുഷ്യ സമൂഹത്തിന് വ്യക്തമായി ഉണ്ടാകുന്നില്ലെങ്കിലും ഇപ്പോൾ ഒളിമ്പിക് ഗെയിംസ് നടത്തിയിട്ട് എന്ത് നേട്ടമാണ് ഉണ്ടാകുന്നത്? രാജ്യത്തിന് സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാകുമോ? സമ്പദ് വ്യവസ്ഥ മെച്ചപ്പെടുമോ? പിന്നെ ജനങ്ങൾ തമ്മിലുള്ള പല വിധത്തിലുള്ള ജനങ്ങൾ തമ്മിലുള്ള സമ്പർക്കത്തിനും സാംസ്കാരികമായ വിനിമയത്തിനൊക്കെ സാധിക്കും എന്ന് വെറുതെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞുണ്ടാക്കാം.
യഥാർത്ഥത്തിൽ ആവശ്യമുള്ളതല്ല. പിന്നെ മനുഷ്യൻ്റെ ഒരു വിനോദത്തിന് എന്ന് വേണമെങ്കിൽ പറയാം. വിനോദത്തിന് വേണ്ടി ഇങ്ങനെ കോടിക്കണക്കിന് ഡോളറുകൾ മുടക്കേണ്ട ആവശ്യമുണ്ടോ എന്നും ചോദിക്കാം. ഇങ്ങനെ ചോദ്യങ്ങളൊക്കെ വളരെ സാധ്യമാണ്. അപ്പോൾ ദ്യൂതത്തിൽ എല്ലാ തരത്തിലുമുള്ള വിനോദങ്ങൾ ഉൾക്കൊള്ളുന്ന കളികളെല്ലാം വരും. കായികവും എന്താണതിന് പറയുന്നത്, കായിക പ്രതിഭ. വളരെ തെറ്റായ ഒരു പ്രയോഗമാണ് കായിക പ്രതിഭ. അങ്ങനെ കായിക പ്രതിഭകളെ പ്രോത്സാഹിപ്പിക്കാറുണ്ട്. പ്രതിഭ അങ്ങനെ ശരീരത്തിലുണ്ടാകുന്നൊരു സാധനമല്ല പ്രതിഭ. പക്ഷേ പത്രക്കാർ അങ്ങനെ അങ്ങ് പ്രയോഗിച്ചതിപ്പോൾ സർവ്വസാധാരണമായൊരു പ്രയോഗമാക്കി, വളരെ ഹാസ്യജനകമായൊരു പ്രയോഗമാണത്. ശരീരത്തിൽ പ്രതിഭ ഇരിക്കുക, കായിക പ്രതിഭ. അങ്ങനെ പറഞ്ഞു വന്നാൽ കൈപ്രതിഭ, കാൽപ്രതിഭ, മൂക്ക് പ്രതിഭ, ചെവി പ്രതിഭ എന്നൊക്കെ പറയാൻ പറ്റും. അങ്ങനെ പ്രതിഭയൊന്നുമില്ല. ഒരുത്തൻ നിരന്തരമായിട്ട് ഒരു കാര്യം തന്നെ ചെയ്ത് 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 അത് ചെയ്ത് ചെയ്ത് അയാൾ അതിനകത്ത് സമാധിയാകുന്നു. അപ്പോൾ ക്രിക്കറ്റ് കളിച്ചാൽ ജയിക്കും, ഹോക്കി കളിച്ചാൽ ജയിക്കും. എന്നാലും വലിയ കളിയിൽ ചെല്ലുമ്പോൾ തോറ്റ് തലവഴി കൊണ്ടിട്ട് തിരിച്ചു പോരുകയും ചെയ്യും. ഒളിമ്പിക്സിൽ പോയിട്ട് എത്ര കളിക്കാർ ഇവിടുന്ന് ജയിച്ചിട്ടുണ്ട്? ആരും ജയിച്ചിട്ടില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ ഈ പിന്നെ ചട്ടി മെഡൽ, ഇതൊക്കെയല്ലേ നമുക്ക് കിട്ടുന്നത്. കളിമണ്ണ് കൊണ്ടുണ്ടാക്കിയ മെഡലുകളാണ് ഇന്ത്യക്കാർക്ക് കിട്ടുന്നത്. എന്താ പിന്നെ അങ്ങനത്തെ ആളുകൾ കളിക്കാൻ പോകുന്നു? അവമാനം സഹിക്കാൻ വേണ്ടി, ഒരു രാജ്യം അവമാനിതമാകാൻ വേണ്ടി ആ രാജ്യത്തിൽ നിന്ന് പുറത്തു പോയി വിദേശത്ത് പോയി ആളുകൾ കളിക്കുന്ന ചട്ടി മെഡലും മേടിച്ചു കൊണ്ടുവരിക. എന്തോ ആയിക്കോട്ടെ. അപ്പോൾ ദ്യൂതത്തിൽ ഇതെല്ലാം പെടും. അപ്പോൾ കളിക്കാനിരുന്നപ്പോൾ അദ്ദേഹം അതിലേക്ക് വഴുതി വീഴുകയും ചെയ്തു. അപ്പോൾ ധർമ്മപുത്രർ എന്നതിൽ അദ്ദേഹത്തിൻ്റെ വ്യക്തി ജീവിതത്തിൻ്റെ ബാഹ്യവും ആഭ്യന്തരവുമായ എല്ലാ സംഘർഷങ്ങളും വ്യാസൻ ഒതുക്കി വച്ചിരിക്കുന്നു എന്നത് നാം ശ്രദ്ധിക്കേണ്ടുന്ന സംഗതിയാണ്. ഈ ധർമ്മപുത്രർ ജനിച്ച സമയത്ത് അശരീരി ഉണ്ടായി. ഈ നാല് പുത്രന്മാർ ജനിക്കുമ്പോഴും അശരീരി ഉണ്ടായി. അശരീരി എന്നത് ഒരു രചനാ സങ്കേതമാണ്, ഒരു കോമ്പസിഷണൽ ടെക്നിക്കാണ്, ഒരു ക്രിയേറ്റീവ് ടെക്നിക്കാണ്. പണ്ടൊക്കെ ഈ പൂവിൽ വന്ന് വണ്ടിരിക്കുക സിനിമയിൽ കാണിക്കുന്ന ഒരു സിനിമയുടെ ആരംഭകാലത്തെ ഒരു ടെക്നിക്കായിരുന്നു. ഇതുപോലത്തെ അനേകം ടെക്നിക്കുകളുണ്ട്. ഇതിലൊരു ടെക്നിക്കാണ് അശരീരി. നേരിട്ട് പറയണ്ട എന്ന് തോന്നുന്ന കഥാപരമായ കാര്യങ്ങളോ വ്യക്തിയുടെ സ്വഭാവത്തിലെ സംഗതികളോ അശരീരിയിൽ കൂടി അറിയിക്കുക, അതാണ് അതിൻ്റെ. അല്ലാതെ അങ്ങനെ ഒരു സംഗതി വസ്തുതയുണ്ട് എന്ന് വിശ്വസിച്ചിട്ടല്ല, അങ്ങനെ വിശ്വസിപ്പിക്കാനുമല്ല. അത് രചനയുടെ ഒരു സങ്കേതം എന്ന് മാത്രം കരുതിയാൽ മതി. അശരീരിയിൽ പറഞ്ഞു, ഇവൻ ഇതുവരെ ജീവിച്ചിട്ടുള്ള രാജാക്കന്മാരിൽ വെച്ച് ഏറ്റവും ധർമ്മിഷ്ഠനായി ഭവിക്കും. ധർമ്മത്തിന് ഇവനേക്കാൾ ധർമാനുഷ്ഠാനത്തിന് ഇവനേക്കാൾ മികച്ച ഒരു ഉദാഹരണം ഉണ്ടാവുകയില്ല. ഇവൻ ചക്രവർത്തിയായി വാഴും എന്നൊക്കെയായിരുന്നു ഈ അശരീരിയുടെ പ്രത്യക്ഷപ്പെട്ട പ്രവചനങ്ങൾ. അങ്ങനെ കുന്തിക്കും പാണ്ഡുവിനും അത് വളരെ സന്തോഷമായി. ഒരു ദിവസം വ്യാസൻ പല വഴിക്കും സഞ്ചരിച്ച് തപസ് ചെയ്തിരിക്കുന്ന കൂട്ടത്തിൽ അദ്ദേഹത്തിന് തോന്നുന്നു ഇന്ത്യ മുഴുവനും കറങ്ങണമെന്ന് തോന്നുന്നു. കേരളത്തിലെ പ്രകൃതികളൊക്കെ വർണ്ണിക്കാൻ സാധിക്കുന്നത് അങ്ങനെ കറങ്ങിയതിൻ്റെ ഫലം, ചുറ്റി സഞ്ചരിച്ചതിൻ്റെ ഫലമായിട്ട്, പര്യടനം നടത്തിയതിൻ്റെ ഫലമായിട്ടായിരിക്കും കേരളത്തിൽ വന്നു എന്നുള്ളതിന് തെളിവുകളൊന്നുമില്ല വ്യാസൻ. പക്ഷേ വ്യാസൻ്റെ കഥാപാത്രങ്ങൾ കേരളത്തിൽ എത്തിയിട്ടുണ്ട്. Krishna നും ബലരാമനും കേരളത്തിൽ വന്നു എന്ന വസ്തുത മഹാഭാരതത്തിൽ വ്യാസൻ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്? വ്യാസനും വന്നിട്ടുണ്ടെന്ന് തന്നെയാണ്. Krishna നും ബലരാമനും കൂടി ഈ 18-ാം പ്രാവശ്യവും ജരാസന്ധനുമായിട്ട് യുദ്ധം ചെയ്ത് ജരാസന്ധൻ തോറ്റു കഴിഞ്ഞ് ഇനിയിപ്പോൾ എപ്പോഴും എപ്പോഴും ജരാസന്ധനുമായിട്ട് യുദ്ധം ചെയ്യുന്നത് ഒഴിവാക്കാം എന്ന് പറഞ്ഞിട്ട് അവർ വെറുതെ തീർത്ഥാടനത്തിന് വേണ്ടി ഇറങ്ങിത്തിരിച്ചു. പിന്നെ ഇന്ത്യ മുഴുവനും കാണുകയും ചെയ്യാം, ഭാരതം മുഴുവനും കാണുകയും ചെയ്യാം. ഈ ആര്യാവർത്തത്തിൽ കിടന്നുള്ള കളി കൂടാതെ ഭാരതം മുഴുവനും കാണുകയും ചെയ്യാം എന്ന്, ഭാരതവർഷം, വർഷം എന്ന് വെച്ചാൽ രാജ്യം എന്നാണ് അർത്ഥം, കാണുകയും ചെയ്യാം എന്ന ഉദ്ദേശത്തോടുകൂടി അവർ വലിയ ഒരു പര്യടന പരിപാടിയുമായിട്ട് വന്ന് അക്കൂട്ടത്തിൽ കേരളത്തിൽ വന്നു. കേരളത്തിൽ വന്നാണ് ബലരാമൻ മദ്യപാനം ശീലിച്ചത് എന്ന് ഊഹിക്കാനുള്ള തെളിവുകളുണ്ട്. അപ്പോൾ നമ്മുടെ പ്രാചീന കാലത്ത് ദേശീയമായി നാം ചെയ്ത സംഭാവന എന്താണെന്ന് ചോദിച്ചാൽ ബലരാമനെ മദ്യപാനം ശീലിപ്പിക്കുക എന്ന് പറയുന്ന മഹനീയമായ ഒരു സംഗതിയാണ്. വാറ്റ് നമ്മുടെ ധനമന്ത്രിയുടെ വാറ്റല്ല. അങ്ങനെയാണ് ദ്വാരകയിൽ മദ്യം വാറ്റുന്ന ഏർപ്പാട് ഇവരെല്ലാവരും കൂടി തുടങ്ങി വെച്ചത്. വല്യച്ഛൻ്റെ അനുവാദത്തോടുകൂടി ശ്രീകൃഷ്ണൻ്റെ മക്കളെ മദ്യം വാറ്റുക എന്നുള്ളത് പുള്ളിക്ക് അതിനൊന്നും യാതൊരു കൂസലുമില്ല. ആ വാറ്റെങ്കിൽ വാറ്റ്, ഇതായിരുന്നു അദ്ദേഹത്തിൻ്റെ നിലപാട്. ഇവിടെ വന്ന് വേണാനദിയുടെ കരയിൽ വെയിലൊക്കെ കൊണ്ട് സഞ്ചരിച്ച് ക്ഷീണിച്ചപ്പോൾ വേണാനദിയുടെ കരയിൽ ഇവർ വിശ്രമിച്ചു. ഏത് നദിയാണെന്ന് അറിഞ്ഞൂടെ ഈ വേണാനദി? വിശ്രമിച്ചു. അപ്പോൾ ദാഹം തോന്നിയിട്ട് നദിയിൽ വെള്ളം വറ്റിക്കിടക്കുന്നു, കുടിക്കാൻ, എടുത്ത് കുടിക്കാൻ മാത്രം വെള്ളമില്ല. അഥവാ എടുത്താൽ അത് കലങ്ങും. അപ്പോൾ നദി വറ്റിപ്പോവുക എന്ന് പറയുന്നത് അടുത്ത കാലത്തെങ്ങും ഉണ്ടായ ഒരു സംഗതിയാണ് എന്ന് പറയാൻ നിവൃത്തിയില്ല. ഇത് മണൽ വാരുന്നവർക്ക് അനുകൂലമായിട്ട് പറയുന്നതാണെന്ന് ചിന്തിക്കണ്ട. നദി വറ്റുക സ്വാഭാവികമാണ്. ഇവിടെ നദി വറ്റുന്നതിന് പല കാരണങ്ങളുണ്ട്. അണ കെട്ടി വെള്ളം താഴോട്ട് വരാതിരുന്നാൽ പിന്നെ നദി വറ്റുകയല്ലാതെ പിന്നെ എന്ത് ചെയ്യും? അപ്പം അത് പോട്ടെ. ഇദ്ദേഹം നോക്കി വേറെ എവിടെയെങ്കിലും വല്ല പൊട്ടക്കിണറുകളോ കുളങ്ങളോ ഉണ്ടോ എന്നറിയാൻ വേണ്ടി അങ്ങനെ നോക്കിയപ്പോൾ ഒരു വലിയ മരത്തിൻ്റെ പൊത്തിൽ മഞ്ഞ കലർന്ന വെള്ളം, മഞ്ഞ നിറമുള്ള വെള്ളം കിടക്കും. ചെന്നിങ്ങനെ നോക്കുമ്പോൾ ഈ വെള്ളത്തിന് ചെറിയ സൗമ്യമായ സുഗന്ധം അതിൽ നിന്ന് വമിക്കുന്നു. തൊട്ട് നാക്കത്ത് വെച്ച് നോക്കി നല്ല രസം, കോരി അങ്ങ് കുടിച്ചു. ഇത് കടമ്പിൻ്റെ ചാറായിരുന്നു.
ലഹരി ഉണ്ടായിരുന്നു. അങ്ങനെ മദ്യപിച്ച് അദ്ദേഹം ലഹരിയിലായി. ഇങ്ങനെ ചെന്നിട്ടാണ് അദ്ദേഹം പിന്നെ ഇത് കൊള്ളാമല്ലോ എന്ന് തോന്നിയിട്ടാണ് അദ്ദേഹം മദ്യപാനം ശീലിപ്പിച്ചത്. അപ്പോൾ കേരളത്തിൻ്റെ സംഭാവന എന്ന നിലയിൽ നമുക്ക് ഇതിനെ കാണാവുന്നതാണ്. കേരളം ഈ ദേശീയ ജീവിതത്തിലേക്ക് എന്ത് സംഭാവന ചെയ്തു എന്ന് ചോദിച്ചാൽ മദ്യപാനം സംഭാവന ചെയ്തു എന്ന് നമുക്ക് നല്ല ചങ്കൂറ്റത്തോടുകൂടി പറയാം. ഇപ്പോഴും ഏതാണ്ട് അവസ്ഥ അത് തന്നെയാണെന്ന് തോന്നുന്നു. എന്തോ ആയിക്കോട്ടെ. ഒരു ദിവസം രാജ്യസഞ്ചാരം ചെയ്തു വരവേ വിശന്നു വലഞ്ഞപ്പോൾ, ക്ഷീണിതനായപ്പോൾ വ്യാസൻ ഹസ്തനപുരിയിലെ കൊട്ടാരത്തിൽ കയറി ചെന്നു. അപ്പോൾ അവിചാരിതമായി മഹർഷി എത്തിയതിൽ എല്ലാവരും അത്ഭുതപ്പെട്ടു. നേരെ അദ്ദേഹം അന്തഃപുരത്തിലേക്ക് കയറി ചെന്നിട്ട് പറഞ്ഞു, ഗാന്ധാരി വിശക്കുന്നു, ഭക്ഷണം വേണം എന്ന് പറഞ്ഞു. അങ്ങനെ ഗാന്ധാരി ഭക്ഷണം കൊടുത്തു. ഭക്ഷണമൊക്കെ കഴിച്ച് തൃപ്തനായപ്പോൾ അദ്ദേഹം പറഞ്ഞു, അപ്പോൾ മക്കളൊന്നും ഉണ്ടായിട്ടില്ല ഗാന്ധാരിക്ക്, നിനക്ക് 100 മക്കളുണ്ടാകും എന്ന് പറഞ്ഞ് അദ്ദേഹം അനുഗ്രഹിച്ചു. വളരെ മര്യാദയോടുകൂടിയും ആലോചിച്ചും നീതിപൂർവമായും വരം കൊടുക്കണം എന്ന നിഷ്ഠയുള്ള ആളാണ് വ്യാസൻ. പക്ഷേ അദ്ദേഹം അവിചാരിതമായി ഇതൊന്നും ഓർക്കാതെ, ഇങ്ങനെയാണ് തൻ്റെ ദർശനം ഇരിക്കുന്നതെന്ന് ഓർക്കാതെ, അപ്പോൾ ചില സംഗതികൾ ഈ മനുഷ്യൻ്റെ നിയന്ത്രണത്തിന് അതീതമായി മനുഷ്യൻ്റെ ജീവിതത്തിൽ സംഭവിക്കുമെന്നതിന് ഉദാഹരണമാണ്. ഇതൊന്നും ആലോചിക്കാൻ കഴിവില്ലാത്ത ആളല്ല വ്യാസൻ. പക്ഷേ ഇത് ഓർക്കാതെ കയറി ഈ വിശപ്പ് ഘട്ടത്തിൻ്റെ സുഖത്തിൽ അദ്ദേഹം കയറി അങ്ങ് നിനക്ക് 100 പുത്രന്മാരുണ്ടാകട്ടെ, അതാണ് അന്നത്തെ ഏറ്റവും വലിയ അനുഗ്രഹം, 100 പുത്രന്മാരുണ്ടാകട്ടെ എന്ന് അനുഗ്രഹിച്ചിട്ട് അദ്ദേഹം പോവുകയും ചെയ്തു. കുന്തി ധർമ്മപുത്രർക്ക് ജന്മം കൊടുക്കുന്ന കാലത്ത് ഗാന്ധാരി ഗർഭം ധരിച്ചിട്ട് ഒരു വർഷമായി. അപ്പോൾ ഒരു വർഷമായി ഗർഭം ധരിച്ചുകൊണ്ട് അങ്ങനെ ഇരിക്കുക, എന്തോ ഒരു ഫിക്സഡ് ഡിപ്പോസിറ്റ് പോലെ, അത് എടുക്കാൻ പാടില്ലെന്ന് മറ്റാണല്ലോ ഫിക്സഡ് ഡിപ്പോസിറ്റ്, ആ ഒരു ഫിക്സഡ് ഡിപ്പോസിറ്റ് കിട്ടിയതുപോലെ അങ്ങനെ ഇരിക്കുകയാണ് ഗാന്ധാരി. അപ്പോൾ ഇതങ്ങോട്ട് അറിഞ്ഞതുകൊണ്ട് ഗാന്ധാരിക്ക് സഹിക്കാൻ വയ്യാത്ത ദുഃഖവും അമർഷവും. കാരണം ഒരു കുടുംബത്തിൽ വന്ന് കയറിയ വധുക്കളാണ് ഇവർ രണ്ടുപേരും. അതിലൊരുത്തിക്ക് മകനുണ്ടായി എന്ന് പറഞ്ഞാൽ അത് വെറുതെ മകനുണ്ടായല്ലോ എന്നുള്ളത് മാത്രമല്ല, പിന്നെന്താണ്, ഭരണം പോയി എന്നാണ് അതിൻ്റെ അർത്ഥം. അല്ലെങ്കിൽ തർക്കിക്കാം, ഞാനാണ് ആദ്യം പ്രസവിച്ചത്, എൻ്റെ മകനാണ് മൂത്തത്. ഇത് വെറുതെ തർക്കിക്കാനാണ്. തർക്കം വന്നാലുള്ളൊരു ഗുണം അതാണ്. തർക്കം വന്നാൽ പറഞ്ഞ വസ്തുത, ഇപ്പോൾ നമ്മുടെ വീടല്ലാത്തൊരു വീട് നമ്മുടെ അയലത്തൊഴിഞ്ഞു കിടക്കുന്നു. നമ്മളവിടെ കയറി നിത്യേന അവിടെ ഇരിക്കുകയും അവിടെ കൊണ്ടുപോയി വാഴ നടുകയും അവിടെ വിശ്രമിക്കുകയും നമ്മൾ സുഹൃത്തുക്കളുമായിട്ടിരുന്നൊക്കെ വർത്തമാനം പറയുകയും ചെയ്തെന്നാൽ ഉടമസ്ഥനായിട്ട് തർക്കിക്കാനൊരു ന്യായമായി. ആളുകൾ ചോദിക്കുമ്പോൾ, അല്ലേ ഇയാളവിടെ ഇരിക്കുന്നത് കണ്ടിട്ടുള്ളതല്ലേ, അപ്പോൾ യഥാർത്ഥ ഉടമസ്ഥനോട് ഒരു അവകാശമില്ലാത്ത ആളിന് തർക്കിക്കാൻ സാധ്യത. ഇങ്ങനെ തർക്കിക്കുമ്പോൾ ആളുകൾ രണ്ട് പക്ഷം പിടിക്കും. ഞങ്ങളൊക്കെ കണ്ടിട്ടുണ്ട് അയാളവിടെ ഇരിക്കുന്നത്, കൂടുതലായിട്ട് ഒരു ബന്ധവുമില്ല, അയാളുടേതുമല്ല, വെറുതെ കയറിയിരുന്നു എന്നുള്ളത് മാത്രമാണ് കാര്യം. ഒഴിഞ്ഞു കിടക്കുന്ന വീടായതുകൊണ്ട് വരാന്തയിൽ കയറിയിരുന്ന് വർത്തമാനം പറഞ്ഞുകൊണ്ടിരുന്നു. ഇപ്പോൾ കോടതിയിൽ പോയെന്നാൽ പിന്നെ ഇത് സ്ഥാപിച്ചെടുക്കണം. അപ്പോൾ അങ്ങനെ ഗാന്ധാരിക്ക് തർക്കിക്കണമെങ്കിൽ, ധൃതരാഷ്ട്രർക്ക് തർക്കിക്കണമെങ്കിൽ, ഇവരുടെ പക്ഷത്തുള്ളവർക്ക് തർക്കിക്കണമെങ്കിൽ ഈ ജനനങ്ങൾ തമ്മിൽ അകലം വരാൻ പാടില്ല.
അധികം വ്യത്യാസം ഉണ്ടാവും.
ഇതിപ്പോൾ ഒരു വർഷത്തെ വ്യത്യാസം ആയിക്കഴിഞ്ഞിരിക്കുന്നു. ധർമ്മപുത്രർ
ഇതിനിടയ്ക്കൊന്ന് ചോദിച്ചോട്ടെ, ഇതിനിടയ്ക്ക് ഒരു സംശയം. ഈ ധർമ്മപുത്രർ അല്ലെങ്കിൽ കുന്തിയുടെ പുത്രന്മാർ പാണ്ഡുവിൻ്റേതല്ല എന്നുള്ളത് ഒരു പാണ്ഡുവിനും കുന്തിക്കും മാത്രം അറിയാമായിരുന്ന ഒരു രഹസ്യമാണോ?
അല്ല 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 കൊട്ടാരത്തിലേക്ക് അറിയിച്ചിരുന്നു. പാണ്ഡു ഭൃത്യന്മാരെ, ബ്രാഹ്മണരെ പറഞ്ഞു, ഭൃത്യന്മാരല്ല ബ്രാഹ്മണരെ പറഞ്ഞയച്ചിട്ട് എനിക്കിങ്ങനെ ഒരു മഹർഷിയുടെ ശാപമുണ്ടായി, അതുകൊണ്ട് കാനനവാസവും കഴിഞ്ഞ് ഈ പ്രകൃതി ഭംഗികൾ നിരീക്ഷിക്കാനാണല്ലോ അദ്ദേഹം കാട്ടിലേക്ക് വന്നത്, ഞാൻ ഇനി കൊട്ടാരത്തിലേക്ക് മടങ്ങുന്നില്ല.
അങ്ങനെയാണെങ്കിൽ രാജ്യാധികാരത്തിൽ പ്രശ്നം വരില്ലേ?
ഗാന്ധാരിക്കും അതറിയാമായിരുന്നു എന്നല്ലോ.
അറിയാമായിരുന്നെങ്കിൽ രാജ്യത്തിന്റെ അധികാരത്തിൽ പ്രശ്നം വരില്ലേ?
എന്ത് പ്രശ്നം?
അവകാശത്തിൽ
പാണ്ഡുവിന്റെ അവകാശത്തില്
എന്താ പ്രശ്നം വരുന്നത്?
അവകാശ തർക്കത്തിന് അതൊരു കാരണമാവുന്നില്ലേ?
അങ്ങനെയാണല്ലോ അവകാശത്തർക്കം വരുന്നത്. അവകാശത്തർക്കത്തിന് അത് മുഖ്യമായ കാരണമാകുന്നില്ല. എങ്ങനെയാണ് അത് അവകാശത്തർക്കത്തിന് കാരണമാകും?
രാജാവിൻ്റെ മകനല്ല എന്നുള്ളത് തന്നെ.
വേണ്ട, രാജാവിൻ്റെ മകനാണ്, ഞാൻ ദത്തെടുത്ത്, ഭാര്യയുടെ മകനായിക്കോട്ടെ, ഞാൻ അതൊക്കെ ദുര്യോധനൻ പറയുന്നുണ്ട്, ഞാൻ ദത്തെടുത്ത് വളർത്തിയ പുത്രന് എനിക്ക് വേറെ മക്കളില്ലെങ്കിൽ എൻ്റെ സ്വത്തിൻ്റെ അവകാശം എൻ്റെ അമ്മയ്ക്കുമല്ല, എൻ്റെ ചേട്ടന്മാർക്കുമല്ല, അനിയന്മാർക്കുമല്ല, സഹോദരിമാർക്കുമല്ല, അത് ദത്തുപുത്രൻ തന്നെയാണ് അവകാശം.
രാജാവിന്റെ ഭാര്യയുടെ മകൻ എന്നുള്ളൊരു
അതല്ലേ ഇപ്പോഴും നിയമം പറയുന്നത്. എന്താ വ്യത്യാസം? അല്ല, എൻ്റെ ഭാര്യ പ്രസവിക്കണമെന്നില്ല, എൻ്റെ ഔരസപുത്രനായിരിക്കണമെന്നില്ല, എൻ്റെ ബീജത്തിൽ ജനിച്ച മകനായിരിക്കണമെന്നില്ല. ഞാൻ വെറുതെ ഒരു അനാഥാലയത്തിൽ നിന്ന് എടുത്ത് വളർത്തിയാൽ മതി. നിയമപ്രകാരം എടുത്ത് വളർത്തിയാൽ എൻ്റെ കുടുംബക്കാർക്ക് ആ സ്വത്ത് പോവില്ല. സ്വത്ത് ഞാൻ അനാഥാലയത്തിൽ നിന്ന് എടുത്ത് വളർത്തിയ എൻ്റെ ദത്തുപുത്രനായിരിക്കും. അതാണ് ഇന്നലെ ഞാൻ ലെജിറ്റിമേറ്റ് സൺ എന്ന് പറഞ്ഞു. അതുകൊണ്ട് ഈ പാണ്ഡുവിൻ്റെ രാജ്യത്തിന്, രാജ്യത്തിനല്ല ഭരണത്തിന് അവകാശമുണ്ട് ധർമ്മപുത്രർക്ക്. അത് തർക്കത്തിലൂടെ വ്യാകീർണത സൃഷ്ടിക്കാനാണ് ഇവരാഗ്രഹിക്കുന്നത്. ഗാന്ധാരി വളരെ സൂക്ഷ്മമായിട്ടാണ്, വലിയ ധർമ്മബോധമുള്ള സ്ത്രീയാണ്, പക്ഷേ അന്തഃപുരത്തിലെ രാജ്ഞിയാണ്. ഇപ്പോൾ ഗാന്ധാരിയിലെ ധർമ്മിഷ്ഠയായ സ്ത്രീയെ, വനിതയെ പരാജയപ്പെടുത്തിക്കൊണ്ട് ഈ രാജ്ഞി പ്രവർത്തിക്കുകയാണ്. കൊട്ടാരത്തിൽ താമസിക്കുമ്പോൾ ആരായിരിക്കുന്നതാണ് നല്ലത്? രാജാവിൻ്റെ അമ്മയായിരിക്കുന്നതിന്, രാജമാതാവായിരിക്കുന്നത് തന്നെയാണ് നല്ലത്. അപ്പോൾ ആ സ്ഥാനം പോകരുത്, ആ സ്ഥാനം തനിക്ക് കിട്ടണം. അതിനുവേണ്ടിയാണ് ഈ കുന്തി നേരത്തെ പ്രസവിച്ചു, ധർമ്മപുത്രരെ പ്രസവിച്ചു എന്നുള്ള വാർത്ത അറിഞ്ഞപ്പോൾ വളരെ ഖിന്നയായത് ഗാന്ധാരി.
പാണ്ഡു വിവരങ്ങളെല്ലാം ധരിപ്പിച്ചിരുന്നു കൊട്ടാരത്തിൽ. പിന്നെ ബ്രാഹ്മണരെ പറഞ്ഞയച്ചിട്ട് എനിക്കൊരു ശാപം കിട്ടി, അതുകൊണ്ട് ഞാനിനി കൊട്ടാരത്തിലേക്ക് മടങ്ങി വരുന്നില്ല, ഞാൻ സന്യസിക്കാനാണ് ഉദ്ദേശിച്ചത്, ഭാര്യമാരെ ഉപേക്ഷിച്ചിട്ട്. പക്ഷേ ഭാര്യമാരെ നിർബന്ധിച്ചതുകൊണ്ട് ഞാൻ വാനപ്രസ്ഥത്തിലേക്ക് പ്രവേശിക്കുകയാണ്. അതുകൊണ്ട് രാജ്യകാര്യങ്ങളെല്ലാം ജ്യേഷ്ഠനും പ്രത്യേകിച്ച് വിദുരരുടെ നിർദ്ദേശത്തോടുകൂടി ജ്യേഷ്ഠൻ നിർവഹിച്ചു കൊള്ളണം. പിന്നെ അതിൻ്റെ രാജ്യഭരണത്തിലുള്ള ഉപദേശങ്ങൾ ഭീഷ്മ പിതാമഹനും തരുമല്ലോ എന്ന് പറഞ്ഞ് ഈ വിവരങ്ങളെല്ലാം അറിയിച്ചിരുന്നു. അതുകൊണ്ട് കൊട്ടാരത്തിലറിയാം ഈ വിവരങ്ങൾ. ഒന്നങ്ങനെ. പിന്നെ അതല്ലാതെ തന്നെ കാട്ടിൽ എന്തൊക്കെ സംഭവിക്കുന്നുള്ളത് ചാരന്മാർ മുഖാന്തരം ധൃതരാഷ്ട്രർ അറിഞ്ഞുകൊണ്ടിരിക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ അവരൊന്നും അറിയാത്തതല്ല ഇക്കാര്യം. ഇപ്പോൾ ഗാന്ധാരി വിചാരിച്ചു, എന്തായാലും ഇനി ഈ ഗർഭവും വഹിച്ചുകൊണ്ടിരിക്കാൻ സാധ്യമല്ല. അതുകൊണ്ട് വയറ് ഉടച്ചു, മർദ്ദിച്ച് വയറുടച്ച് ഒരു ഈ നിർബന്ധിത സൈനിക സേവനം എന്ന് പറയുന്നത് പോലെ ഒരു നിർബന്ധിതമായ പ്രസവ ക്ലേശം ഉണ്ടാക്കി പ്രസവിച്ചു. ഇപ്പോഴാണ് പിന്നെ ഇത് കീറിയെടുക്കുന്ന ഇത് ചെയ്താൽ മതിയായിരുന്നു. അന്ന് അത് അത്ര സമ്പ്രദായം അന്നില്ലാത്തതുകൊണ്ടല്ല, അതത്ര വ്യാപകമല്ലാതിരുന്നത് കൊണ്ടും അത് സുസാധ്യമല്ലാതിരുന്നത് കൊണ്ടും വയറ് മർദ്ദിച്ചൊതുക്കി ബലമായിട്ട് പ്രസവിക്കുകയാണ് ഗാന്ധാരി ചെയ്തത്. അപ്പോഴെന്ത് സംഭവിച്ചു? വലിയ ഒരു മാംസഖണ്ഡത്തെ, ഇരുമ്പ് കീടം പോലെയുള്ള, ഉരുക്ക് കീടം പോലെയുള്ള ഒരു മാംസഖണ്ഡമാണ് പുറത്തേക്ക് വന്നത്. അത് പഠിച്ചു പോയി. അപ്പോൾ വ്യാസനെ ധ്യാനിച്ചു. വ്യാസനെ ധ്യാനിച്ച ഉടനെ തന്നെ അദ്ദേഹം പ്രത്യക്ഷപ്പെടുകയും ചെയ്തു. എന്തൊരു അപകടമാണ് നീ ചെയ്തത്! 2 വർഷം നീ ഗർഭം ധരിച്ചിരിക്കേണ്ടതായിരുന്നു. അതാണ് ഞാൻ മനസ്സിൽ കണ്ടത്. പക്ഷേ നീ ബലമായി ഇങ്ങനെ ചെയ്തത് വലിയ അധർമ്മമായി പോയി. അപ്പോൾ 100 പുത്രന്മാരുണ്ടാകുമെന്നാണല്ലോ പറഞ്ഞത്. വ്യാസൻ പറഞ്ഞു, 100 നെയ്ക്കുടങ്ങൾ നിറച്ചു കൊണ്ടുവരിക നെയ്യുമായിട്ട്. അതിൽ ഇത് ഞാൻ ഛേദിച്ച് ഓരോ നെയ്ക്കുടത്തിലും ഓരോ കഷണം, ഓരോ ഖണ്ഡമിട്ട് വായു കടക്കാത്ത അറയിൽ സൂക്ഷിക്കണം, വെളിച്ചവും വായുവും കടക്കാത്ത അറയിൽ സൂക്ഷിക്കണം. എന്നിട്ട് ഈ കുടത്തിൽ നിന്ന് പിന്നീട് പുത്രന്മാർ ഉത്ഭവിച്ചു വരും എന്ന് അദ്ദേഹം പറഞ്ഞു. അങ്ങനെ വ്യാസൻ തന്നെ ഈ മാംസം വെള്ളം കൊണ്ടുവരാൻ പറഞ്ഞു. വെള്ളത്തിൽ ഇട്ട് കഴുകിയപ്പോഴേക്കും ഇത് 100ആയിട്ട് പിരിഞ്ഞു വരത്തക്ക വിധത്തിൽ അദ്ദേഹം ധ്യാനിച്ച് അത് കഴുകുകയും അങ്ങനെ 100ആയിട്ട് പിരിഞ്ഞു വരികയും ചെയ്തു. അപ്പോൾ ഗാന്ധാരിക്കൊരു ഔത്സുക്യം, 100 ആൺമക്കൾ, ഓ ഇവന്മാരുടെ ഇടയ്ക്ക് ഒരു സ്ത്രീ സന്തതി ഉണ്ടായിരുന്നെങ്കിൽ എന്ന് വ്യാസനോട് പറഞ്ഞു.
അപ്പോൾ വ്യാസൻ പറഞ്ഞു, ശരി, അങ്ങനെയാണെങ്കിൽ ഒരു സ്ത്രീ സന്തതി കൂടി ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് ഇതിൻ്റെ ശകലങ്ങളെല്ലാം കൂടി മാംസത്തിൻ്റെ ചെറു ചെറു കഷ്ണങ്ങളെല്ലാം കൂടി കൂട്ടിയെടുത്തിട്ട് സംയോജിപ്പിച്ച് അദ്ദേഹം അത് 101-ാമതൊരു കുടത്തിൽ നെയ്യിൽ നിക്ഷേപിച്ചു. ഇങ്ങനെ 101 മക്കൾ ഇതിനകത്ത് നിന്ന് ഒരു മാസം കൊണ്ട് കുടം പൊട്ടി പുറത്തു വന്നു എന്നാണ് കഥ. ഇത് ഒട്ടും വിശ്വസനീയമായ ഒരു കഥയല്ല. ആധുനിക നോവലുകളിൽ പ്രയോഗിക്കുന്ന മാജിക്കൽ റിയലിസം എന്ന് പറയുന്ന ഒരു രചനാ സങ്കേതമുണ്ട്. ഒരു യാഥാർത്ഥ്യത്തെ മാജിക്ക് പോലെ അവതരിപ്പിക്കുക. അങ്ങനെ അവതരിപ്പിച്ചിരിക്കുകയാണ്. എന്താണ് ഈ മാംസഖണ്ഡമായിട്ട് പ്രസവിച്ചു എന്ന് പറഞ്ഞാൽ ഏകാത്മകമായ ഒരു സ്വഭാവ വിശേഷമായിരുന്നു ഈ 100 പുത്രന്മാർക്കും എന്നാണ് അതിലൂടെ ധരിപ്പിക്കുന്നത്. അതാണ് ഈ ഏകാത്മകമായ സ്വഭാവ വിശേഷത്തെയാണ് ഈ മാംസഖണ്ഡം പ്രതിനിധാനം ചെയ്യുന്നത്. എന്താണ് ഈ ഏകാത്മകമായ സ്വഭാവം? അത് തമസാണ്. തമസ്വഭാവികളായിരുന്നു 100 പേര്. ജ്ഞാനത്തോട് താല്പര്യമില്ലായിക, സേവനത്തിൽ താല്പര്യമില്ലായിക, സ്വാർത്ഥതയ്ക്ക് അപ്പുറത്തേക്ക് നോട്ടം പോകാതിരിക്കുക. പലപ്പോഴും സാധാരണഗതിയിൽ രാജാക്കന്മാർക്ക് വന്നു ഭവിക്കാറുള്ള ഒന്നാണ്. രാജാവായി കഴിഞ്ഞാൽ അവരാദ്യം നോക്കുന്നത് അവരുടെ സ്വാർത്ഥതയുടെ പൂർത്തീകരണ ആണ്. അതിനുവേണ്ടിയാണ് അവരുടെ ശ്രമങ്ങൾ മുഴുവനും. എല്ലാ ഭരണാധികാരികളുടെയും ശ്രമങ്ങൾ പിന്നെ ഭരണം അവരുടെ കയ്യിൽ നിന്ന് പോകാതിരിക്കാൻ എന്തെല്ലാം കുതന്ത്രങ്ങൾ രൂപീകരിച്ച് സംവിധാനം ചെയ്ത് പ്രയോഗിക്കണമോ അതെല്ലാം പ്രയോഗിക്കുക എന്നതാണ്. അതിൻ്റെ പേരാണ് തമസ്. അതിൻ്റെ വേദാന്തപരമായ സംജ്ഞയാണ് തമസ്.
ഇവിടെ ഈ മാജിക്കൽ റിയലിസത്തിന്, വ്യാസൻ്റെ മാജിക്കൽ റിയലിസത്തിന് എന്തെങ്കിലും പ്രത്യേകിച്ച് കാരണങ്ങളുണ്ടോ?
ഇത് വർണ്ണനയുടെ ടെക്നിക്കാണ്. എല്ലാ കവികളും സ്വീകരിച്ചു പോരുന്നതാണ്. ഇപ്പോൾ ഹനുമാൻ ലങ്കയിലേക്ക് ചാടി എന്ന് പറഞ്ഞാൽ ആർക്കെങ്കിലും ലങ്കയിലേക്ക് അങ്ങനെ ചാടാനൊക്കില്ല. കടൽ തരണം ചെയ്യാനുള്ള, അതുവരെ ആരും സ്വന്തം നിലയിൽ നീന്തി കടൽ തരണം ചെയ്തിട്ടില്ലാതിരുന്ന അവസരത്തിൽ, അങ്ങനത്തെ ഒരവസ്ഥയിൽ കടൽ നീന്തി അക്കരെ എത്താനുള്ള ധീരത ഒരുത്തൻ കാണിച്ചതിനെ മാജിക്കൽ റിയലിസം കൊണ്ട് വർണ്ണിച്ചതാണ് കണ്ടത്. ഒരു യാഥാർത്ഥ്യത്തെ ഒരു മാന്ത്രിക വിദ്യയിലൂടെ അവതരിപ്പിക്കുക, മാന്ത്രികമെന്ന് തോന്നുന്ന തരത്തിൽ അവതരിപ്പിക്കുക, മന്ത്രപ്രയോഗത്തിലൂടെ എന്ന് തോന്നുന്ന തരത്തിൽ അവതരിപ്പിക്കുക. ആരും ചാടില്ല. ഇന്നിപ്പോൾ രാമേശ്വരം എന്ന് വിളിക്കുന്ന സ്ഥലത്ത് നിന്ന് സിലോണിലേക്ക് ആരെങ്കിലും ചാടിപ്പോകും? ആർക്കും ചാടാൻ സാധ്യത നടക്കാത്ത കാര്യമാണ്.
അല്ല, ഈ 100 പുത്രന്മാരെ പൂർണ്ണ ഗർഭം ധരിച്ച് പ്രസവിക്കാനുള്ള ശേഷി, കഴിവ് ഗാന്ധാരിക്കില്ല എന്ന് അർത്ഥമാകുന്നുണ്ടോ അതുകൊണ്ട്?